പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ കാശ് പുറത്തു വെക്കാൻ പേടിയില്ല. അങ്ങനെയാണ് പല സ്ഥിതി. ഇങ്ങനെ ഇന്നാണ് ഇപ്പോൾ പേടി പുറത്ത് വെക്കാൻ. അന്നത്തെ കാലഘട്ടത്തിൽ റസൂലുള്ള പറഞ്ഞതുപോലെ മക്കയിൽ നിന്നിട്ട് ഇറാഖ് വരേക്കും, മക്കയിൽ നിന്നിട്ട് ഇറാഖ് വരേക്കും അതിയേ ഒരു ഇറാഖ് പെണ്ണ് അല്ലെങ്കിൽ സ്ത്രീകൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട് മക്കയിൽ വന്ന് മടങ്ങിപ്പോവുകയാണെങ്കിൽ പേടിക്കേണ്ടതേ ഇല്ല കള്ളന്മാരെ. അത്രയും സുരക്ഷിതത്വമുള്ള നാടുകളായിട്ട് മക്ക മുതൽ ഇറാഖ് വരെ ആയി മാറുന്ന കാലഘട്ടം വരുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി കുരിശുമായി മദീനത്തെ പള്ളിയിലേക്ക് കടന്നു വന്നതായ അദിയിനോട് അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് കുരിശു പൊട്ടിച്ച ശേഷം ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കും കൊണ്ടിരിക്കുമ്പോൾ ആ ഹാത്തമുത്തായി എന്ന തയ്യി ഗോത്രത്തിൻ്റെ തലവനായ രാജാവായ ധർമ്മിഷ്ഠനായ ഹാത്തമിൻ്റെ മകനായ അദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിസരത്തിൽ വെച്ചിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് റസൂലുള്ള വിശദീകരി വിശദീകരിച്ച് കൊടുത്ത കാര്യങ്ങളിൽ പെട്ടതായിരുന്നു. അല്ലയോ അദിയേ, മക്ക മുതൽ ഇറാഖ് വരെ, ഇറാഖ് മുതൽ മക്ക വരെ ഒരു പെണ്ണിന് അല്ലെങ്കിൽ സ്ത്രീകൾ ഉൾക്കൊള്ളുന്നതായ ഒരു ഒരു ഒട്ടക സമൂഹത്തിന് അല്ലെങ്കിൽ കുതിര സമൂഹത്തിന് യാത്ര പോകുന്ന വേളയിൽ ആരെയും പേടിക്കേണ്ടതില്ല. ചില റിപ്പോർട്ടുകളിൽ ചെന്നായല്ലാതെ എന്നുണ്ട്. ചെന്നായല്ലാതെ മനുഷ്യന്മാരെ പേടിക്കേണ്ടതില്ല, അത്ര സുരക്ഷിതത്വം. സുബ്ഹാനല്ലാഹ്. എന്നൊക്കെ നാം തവാഫ് ചെയ്യുമ്പോൾ ബാക്കിൽ നിന്ന് കൈ കടക്കല, എവിടേക്ക്? പോക്കറ്റിലേക്ക്. തവാഫിലാണ് നീ, റബ്ബിൻ്റെ മുമ്പിലാണ് നീ, കഅബത്തിൻ്റെ മുമ്പിലാണ് നീ, കളവ് നടക്കാണ്. എന്ന് മാത്രമല്ല, പല ടീമിനെ പിടിച്ചപ്പോൾ ഇവിടെ റിപ്പോർട്ടുകളിൽ വായിക്കാൻ കാല മനസ്സിലാ സാധിച്ചത് പല കാലഘട്ടങ്ങളിലായിട്ട് ഗ്രൂപ്പായി ടീമായി അതിനായി വരികയാണെന്നാണ്. എന്തിന്? എന്തിന്? കക്കാനായി. മനസ്സിലായില്ലേ? ഇതാണ് ഇന്നത്തെ യുഗം. സുബ്ഹാനല്ലാഹ്. അതേസമയത്ത് ഇസ്ലാമിക അന്തരീക്ഷം ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ മദീന യൂണിവേഴ്സിറ്റിയിൽ വെള്ളം വെള്ളം കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോവാണ്, ഓഫീസിലേക്ക് പോവാണ്, അല്ലെങ്കിൽ ഇത് അവരവരുടെ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ അവർ വെള്ളം വാങ്ങാൻ വേണ്ടി വെള്ളം വിൽക്കുന്നതായ വാഹനം, ആ വൈറ്റുണ്ടല്ലോ, വൈറ്റ് എന്നിവർ പറഞ്ഞ സാധനം, അത് വരുന്നൊരു പത്ത് മണിക്കാണ്. അവരൊക്കെ ഫസലായിരിക്കും. കുട്ടികളെന്ത് കാട്ടും? പല ഇപ്പോഴും സംഭവിക്കാറുണ്ടായിരിക്കാം, ഞാൻ പഴയ കാലത്ത് കണ്ടതാണ്. എന്ത് റിയാലുകൾ അവരുടെ ജനൽ എന്താണ് അവരുടെ പാത്രങ്ങളുടെ മീതെ വെച്ചിട്ട് അവർ പോക്കാണ്. ആ മടങ്ങി വരുമ്പോൾ വെള്ളം നിറഞ്ഞു കാണും, റിയാൽ പോയി കാണൂല. മസ്ജിദ് നബവിയുടെ മുമ്പിൽ സ്വർണത്തിൻ്റെ കട ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പ് വരേക്കും സ്വർണത്തിൻ്റെ കട വിരിയിട്ടിട്ടാണ് പോവുക നിസ്കരിക്കാൻ. സ്വർണത്തിൻ്റെ കട മടങ്ങി വരുമ്പോൾ ഒന്നും സംഭവിച്ചു കാണൂല. ആ കാരണം കട്ട കൈ കൊത്തും, കൈ പോകും, ഉറപ്പാണ്. മനസ്സിലായില്ലേ? റമദാൻ മാസത്തിൽ രാവിലെ പത്രം വരും, റൊട്ടി വരും. ആ പത്രങ്ങൾ അവിടെ സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകളുടെ മുമ്പിൽ എറിയപ്പെടും. എന്നിട്ടോ പത്രം വിൽപ്പന ആരാ നടത്തുന്നത്? വിൽക്കാൻ ആളില്ല, വാങ്ങാൻ മാത്രമാണ് ആൾ. എത്രയോ ഞാൻ കണ്ടതാണ് മദീനത്തെ മസ്ജിദ് നബവിയുടെ പരിസരത്തിൽ ആവശ്യമുള്ളവരൊക്കെ പത്രം എടുക്കുക, രണ്ട് റിയാൽ അവിടെ വെക്കുക, പോവാ. ആ റിയാൽ അവിടെ കിടക്കും. മൂപ്പരപ്പള വരാ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ വരും. അപ്പോൾ റിയാളുകൾ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും പുറത്ത്. അതെടുത്ത് മൂപ്പര് പോക്കറ്റിലിടും. ആ സുരക്ഷിതത്വത്തിൻ്റെ പ്രത്യേകത കണ്ടില്ലേ? അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറഞ്ഞത് വീണ് കിട്ടിയ സാധനം തൊടാൻ പാടില്ല, പ്രത്യേകിച്ച് മക്കയിലും മദീനയിലും. എന്താ അതിൻ്റെ പിന്നിലുള്ള ഹിക്മത്ത്? വീണ സാധനത്തിന് അതിൻ്റെ ഉടമ അന്വേഷിച്ച് വരും. നീ അത് തൊടാതിരുന്നാൽ ഉടമ വരുമ്പോൾ അത് മൂപ്പർക്ക് കിട്ടും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് തൊടാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ആ ഇന്നങ്ങനെയല്ലല്ലോ. ഇന്ന് തൊട്ട തൊട്ടാലേ തീരൂ. തൊടാന്ന് മാത്രമല്ല, തൊട്ടതിന് ശേഷം പിന്നെ മൂപ്പര് അപ്പം തന്നെ ചെലവഴിക്കലും, അതിനെക്കുറിച്ച് ചോദ്യം തന്നെ ഇല്ല. മൂപ്പരുടെ സ്വത്ത് സ്വത്ത് പോലെയായി മാറുകയും ചെയ്യും. ഹലാലും ഹറാമും എന്താണെന്ന് വേർതിരിക്കാൻ പറ്റാത്തവരുടെ രൂപമാണ്. അതേസമയത്ത് നേരെ വിപരീതമുണ്ട്. ഒരാചാര്യൻ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തിൻ്റെ ഭാഗത്ത് ആ മുവാജഹയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ക്ഷീണിതനായ സന്ദർഭത്തിൽ ഒരാചാര്യ ഇന്തോനേഷ്യക്കാരൻ കൊണ്ട് കൊണ്ടു തന്നു. മുപ്പത്തയ്യായിരം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സംഖ്യയായിരിക്കും. ആ അദ്ദേഹം വീണ് കിട്ടിയതായിട്ട് ഏൽപ്പിച്ചു. അപ്പോൾ അങ്ങനെയും മനുഷ്യന്മാരുണ്ട്, ഏത് കാലഘട്ടത്തിലും ഉണ്ടാവാം.